ഉദിനൂരിലെ പ്രഥമ പൊതുവിദ്യാലയമായ സൗത്ത് ഇസ്ലാമിയ എ.എൽ.പി സ്കൂളിന്റെ ഒരു വർഷക്കാലമായി നടന്നുവരുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ സമാപനം ഏപ്രിൽ 26, 27 ശനി, ഞായർ തീയതികളിൽ സമുചിതമായി നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് വൈകുന്നേരം 7 മണിക്ക് ലയം എന്ന തലക്കെട്ടിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നൃത്തവിരുന്ന് അരങ്ങേറും. Cine artist P P Kunhikrishnan master പരിപാടി ഉദ്ഘാടനം ചെയ്യും. അമൃത TV red carpet fame Akshaya Janardhanan വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. 27-ന് രാവിലെ 10 മണിക്ക് വേപ്പമരച്ചോട്ടിൽ എന്ന തലക്കെട്ടിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്യും. മറിമായം ഫെയിം ഉണ്ണിരാജ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. 11 മണിക്ക് പാട്ടോളം എന്ന തലക്കെട്ടിൽ കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുരേഷ് പള്ളിപ്പാറ അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് പരിപാടി നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് നാടൊന്നായി സംഗമിക്കുന്ന സ്നേഹ സദ്യ നടക്കും. വൈകുന്നേരം 6:30-ന് തേളപ്പുറത്ത് മമ്മദാജി സ്മാരക അസംബ്ലി ഹാൾ ഉദ്ഘാടനവും 3.5 പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ എസ് സി അത്താവുള്ള മാസ്റ്റർക്കും ടി ഫാത്തിമത്ത് സുഹ്റ ടീച്ചർക്കുമുള്ള യാത്രയയപ്പ് സംഗമവും സമാപന സമ്മേളനവും നടക്കും. കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. രാത്രി 8 മണിക്ക് പ്രശസ്ത ഗായകൻ ആബിദ് കണ്ണൂർ നയിക്കുന്ന കലാവിരുന്ന് നടക്കും. പരിപാടിയുടെ വിജയത്തിനായി വമ്പിച്ച ഒരുക്കങ്ങൾ നടന്നു വരുന്നതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. Chairman P V Muhammad Aslam, convener T C Ismail, ട്രഷററും പ്രധാനാധ്യാപകനുമായ S C Athavulla master, school manager A B Mustafa Haji, PTA president M Sajeesh Kumar, directory board അംഗം സി കെ ഷെരീഫ് എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു.